ഇന്നലെ ഇടിഞ്ഞ മണ്ണിൽ കുടുങ്ങി ഒന്നര മണിക്കൂറാണ് ഒരു മനുഷ്യൻ ജീവന് വേണ്ടി പിടഞ്ഞത്. ഒടുവിൽ ഫയർഫോഴ്സിലെ ചുണക്കുട്ടികളായ രക്ഷാപ്രവർത്തകരാണ് ആ മനുഷ്യന് പുതുജീവൻ സമ്മാനിച്ചത്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. തൃശ്ശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയോരത്ത് ഒരു സ്വകാര്യ സ്കൂളിൻ്റെ സുരക്ഷാഭിത്തി നിർമ്മിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് മണ്ണിടിഞ്ഞു വീണത്. അങ്ങനെ അതിൻ്റെ ഉള്ളിലൊരു അതിഥി തൊഴിലാളി കുടുങ്ങി. പോലീസും അഗ്നിരക്ഷാസേനയൊക്കെ കൂടി ചേർന്നിട്ട് ഒന്നര മണിക്കൂറോളം നടത്തിയ രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ഈ തൊഴിലാളിയെ അത്ഭുതകരമായി പുറത്തെടുത്തത്. കാരണം ഇവിടെ ജെ സി ബി ഉപയോഗിച്ച് രക്ഷാപ്രവർ രക്ഷാപ്രവർത്തനം നടത്തണമെന്നാണ് നാട്ടുകാർ പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള മണ്ണ് കൂടി ഇടിയും. അവിടെയാണ് ഫയർഫോഴ്സിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ ഏറ്റവും വലിയ മാതൃകയായത്. ആ ഒരു മണ്ണിനടിയിൽപ്പെട്ട ആ മനുഷ്യൻ്റെ ശരീരത്തിന് മുകളിൽ ഒരു ഭാഗത്ത് ഇരുമ്പൊക്കെ വെച്ച് ജെ ജെ സി ബിയുടെ അതിൻ്റെ കൈഭാഗവും വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ടാണ്, ഇനി എങ്ങാനും മണ്ണിടിഞ്ഞാലും ആ മനുഷ്യൻ്റെ ശരീരത്തിൽ വീഴാതിരിക്കാൻ വേണ്ടി ബ്ലോക്ക് ചെയ്തിട്ടാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത് തന്നെ. ഈ കൊൽക്കത്ത സ്വദേശി സുജോൺ മജുംദാർ എന്നൊരു മുപ്പത്ത മുപ്പത്തിയൊന്നുകാരനാണ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. കാര്യമായ പരിക്കുകളൊന്നും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനെ വേഗം എടപ്പാൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇന്നലെ ഒരു ഉച്ചക്ക് രണ്ടരയോടെയാണ് അപകടം ഉണ്ടായത്. ഉയർന്ന കുന്നായിരുന്ന ഈ പ്രദേശത്ത് വലിയ തോതിൽ മണ്ണെടുത്ത് താഴ്ത്തിയിരുന്നു. മുകൾ ഭാഗത്ത് പ്രവർത്തിച്ചിരുന്ന സ്വകാര്യ വിദ്യാലയത്തിനടക്കം ഭീഷണിയാകുന്നൊരവസ്ഥയിലാണ്. ഇപ്പോൾ ഏകദേശം സ്കൂൾ അടച്ചു പൂട്ടി. ഇനി സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് അധികൃതർ നൽകിയ ഓർഡർ. ഇതോടെയാണ് സ്കൂൾ അധികൃതർ രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ച് ഇവിടെ സുരക്ഷാ ഭിത്തി കെട്ടാൻ വേണ്ടി കരാർ കൊടുത്തത്. ഈ കരാർ കമ്പനി ഇതര സംസ്ഥാന തൊഴിലാളികളെ വെച്ച് കുറേ ഭാഗത്തെ പണി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ശേഷിച്ച ഭാഗത്തെ പണി നടക്കുന്നതിനിടയിലാണ് തിങ്കളാഴ്ച മുകളിൽ നിന്ന് മണ്ണ് നാൽപ്പത്തിയഞ്ച് അടിയോളം ആഴത്തിലേക്ക് ഇടിഞ്ഞു വീണത്. അഞ്ചു പേരാണ് ആ സമയം ജോലിക്കുണ്ടായിരുന്നത്. നാലു പേര് ഓടി രക്ഷപ്പെട്ടെങ്കിലും താഴെയുണ്ടായിരുന്ന ആ സുജോണിൻ്റെ കാല് സ്ലാബ് നിർമ്മാണത്തിനായി കീറിയിട്ടിരുന്ന ചാലിൽ കുടുങ്ങി. ശരീരത്തിൻ്റെ പകുതി ഭാഗം മണ്ണിനടിയിലും കുടുങ്ങി. മറ്റു തൊഴിലാളികളും നാട്ടുകാരും ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. വിവരമറിഞ്ഞ് പൊന്നാനി കുറ്റിപ്പുറം എസ് ഐമാരായ ശെൽവരാജ്, പ്രദീപ് എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസും പൊന്നാനി തിരൂർ അഗ്നിരക്ഷാസേനയും എത്തി. കമ്പികൾ ഉയരത്തിൽ കെട്ടിട നിർമ്മാണ കെട്ടി കെട്ടി നിർത്തിയതിന് അടിയിലായിട്ട് കിടന്നയാളെ രക്ഷപ്പെടുത്താൻ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണു മാറ്റാൻ ശ്രമിച്ചെങ്കിലും കൂടുതൽ മണ്ണടിയാൻ സാധ്യതയുണ്ടെന്ന് കണ്ടതോടെ ആ നീക്കം ഉപേക്ഷിച്ചു.
പിന്നീട് കല്ല് വെട്ടാൻ ഉപയോഗിക്കുന്ന യന്ത്രം ഉപയോഗിച്ച് ശ്രദ്ധയോടെ മണ്ണ് നീക്കിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. സുജോണിന് ഓക്സിജൻ ലഭ്യതയും ഉറപ്പാക്കി. തീർച്ചയായിട്ടും ഈ ഒരു പ്രവർത്തനത്തിന് ഏറ്റവും അധികം അഭിനന്ദനം കൊടുക്കേണ്ടത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കാണ്. അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരായ Assistant Station Master Officer T K Hamsakoya, Fire and Safety Officer P Abdul Saleem, R Ratheesh, M Ranjith, J R Sudheer എന്നിവരുടെ നേതൃത്വത്തിലാണ് സുജോണിനെ പുറത്തെടുത്തത്. ഏതായാലും അദ്ദേഹം ഭാഗ്യവാനാണ് എന്നാണ് നമുക്ക് പറയാൻ കഴിയുക.